Welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നത് Meeshoന്റെ കുറച്ച് പ്രൊഡക്റ്റ് ആയിട്ടാണ്. അപ്പോൾ ഇത് ഒരു പത്തിരി തവയാണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ പത്തിരി തവ. അത്യാവശ്യം ലെങ്ത്തുണ്ട്. പിന്നെ ഇതിന്റെ കൂടി വേറെ സ്പൂണും ഇതാ ഇതിന്റെ കൂടെ ഒരു ഇത് വരുന്നുണ്ട്, നമ്മുടെ പത്തിരി മറിച്ചിടാൻ പറ്റിയ സാധനം വരുന്നുണ്ട്. പിന്നെ ഇത് ക്ലീൻ ചെയ്യാനുള്ള ഒരു ചേരിയും കൂടി വരുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഡ്രസ്സാണ്, അതുകൂടി ഒന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇത് നോക്കാം. ഇതൊരു റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ? ഇതിന്റെ ഷോളാണിത് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, ചെറിയൊരു കസവും കൂടി ഉണ്ട്. പിന്നെ ഇത് പാന്റാണ്. പാന്റിന്റെ കാൽഭാഗത്ത് എംബ്രോയിഡറിയും കൂടി ഉണ്ട്. പിന്നെ ഇതിന്റെ കൂടി ഒരു ചെറിയൊരു പൗച്ചും കൂടി വരുന്നുണ്ട്. പക്ഷെ അത് ഇതാ അതും കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് നോക്കാം. വേറാണ് വന്നിട്ടുള്ളത്, ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. കണ്ടില്ലേ? അടിപൊളി ക്വാളിറ്റിയിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. നല്ല കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല കോട്ടൺ ടൈപ്പാണ് ഇത് വന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. നമുക്ക് ഡെയിലി വെയറാണ്. കണ്ടില്ലേ, ഒരു യെല്ലോ ഷെയ്ഡാണ്. അടിപൊളിയാണ്. ഇതിൽ നമ്മൾ പ്രൈസ് വന്നത് 300 സംതിങ്ങാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയും ഉണ്ട്. കണ്ടില്ലേ, അടിപൊളിയാണ്. നല്ല പ്രിന്റഡാണ്. ഇതും കോട്ടൺ ടൈപ്പാണ്. ഞാനെടുത്തത് XXL ആണ്. ഇതിന്റെ കഴുത്ത് വരുന്നത് ഇതെങ്ങനെയാണ്, ഒരു കോളറ ടൈപ്പാണ് വരുന്നത്. അടിപൊളി ക്വാളിറ്റി ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ഒരു ഡെയിലി വെയറും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് നോക്കാം.
ഇതിന്റെ ഈ ഒരു ഡ്രസ്സിന്റെ ഒരുപാട് സൈസ് അവൈലബിൾ ആണ്. ഇത് XXL ആണ്, XXXL ഉണ്ട്, 4XL ഉണ്ട്, 5XL ഉണ്ട്, 6 വരെ അവൈലബിൾ ആണ്. ഇതും അതുപോലെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നല്ല അടിപൊളിയാണ്. ഡെയിലി വെയർ, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാനെല്ലാം പറ്റിയതാണ് നമുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.